Hi welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണെന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു പത്ത് ദിവസത്തിന് മുന്നേ ലക്ഷ്മി നക്ഷത്രം എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാർ മാജിക് അവതാരികയായിട്ടുള്ള ആളുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോസ് ഉണ്ടായിരുന്നു. മരിച്ചു പോയിട്ടുള്ള കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ഷർട്ടിന്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ പെർഫ്യൂം ആകുന്നതായിരുന്നു ആ ഒരു വീഡിയോ. ആ ഒരു വീഡിയോ എന്തായാലും എല്ലാവരും കൂടെ എയറിൽ കയറ്റി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആളുടെ യൂട്യൂബ് ചാനലിലുള്ള ആ ഒരു വീഡിയോ ട്രെൻഡിങ് നമ്പർ വണ്ണിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് എന്ന രീതിയിൽ, അതായത് കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ഭാര്യയായിട്ടുള്ള രേണുവിന് ആ ഒരു പെർഫ്യൂമും കാര്യങ്ങളൊക്കെ കൊണ്ട കൊടുക്കുന്നത് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് അടുത്ത വീഡിയോ. അതെന്തായാലും ഓൾറെഡി ട്രെൻഡിങ്ങിൽ എത്തുമെന്നുള്ളത് ഒരു സംശയവും വേണ്ട. ഇപ്പം തന്നെ അതിന് നല്ല തരത്തിലുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ ഒരു വീഡിയോസിലെ കുറച്ച് ക്ലിപ്പിംഗ്സും കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം, എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നുള്ളത്.
Hello, welcome to Lakshmi Nakshatra's official YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കഴിഞ്ഞൊരു രണ്ട് രണ്ടര ആഴ്ചയായിട്ട് കുറെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് നമ്മൾ പറയാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി നക്ഷത്ര എയറൽ എന്ന് പറയുന്നവരോട് നേരെ ഒന്ന് ക്യാമറ മുകളിലേക്ക് പോട്ടെ. മുകളിൽ എന്നെ കാണുന്നില്ലല്ലോ, എന്നാ ക്യാമറ ദാ താഴേക്ക് വരട്ടെ. ദാ എന്റെ കാല് ഞാൻ അഭിമാനത്തോട് കൂടിയിട്ട് ഭൂമിയിൽ ഉറപ്പിച്ചു വെച്ച് നിങ്ങൾക്ക് നേരെ തല ഉയർത്തിപ്പിടിച്ച് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. And I am so much happy and satisfied എന്ന് വേണം പറയാൻ. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, അതായത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്നെ സ്റ്റാർ
ലക്ഷ്മി നക്ഷത്രയുടെ ആ ഒരു വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ തന്നെ എയറിൽ കയറ്റി തന്ന എല്ലാവരോടും ആള് നന്ദി പറയുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. ഒന്ന് ക്യാമറ മേലോട്ടും താഴോട്ടുമായിട്ട് താഴ്ത്താൻ പറയുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ താൻ ഇപ്പോഴും എയറിലാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് താൻ ഇപ്പോഴും ആ ഒരു ഭൂമിയിൽ കാല് നല്ല രീതിയിൽ തന്നെ ഉറപ്പിച്ചിട്ടാണ് നിൽക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ കാല് ഭൂമിയിൽ ഉറപ്പിച്ചിട്ട് തന്നെ നിന്നു. കാരണം നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യം നല്ല കാര്യങ്ങൾ തന്നെയാണ്. കാരണം നല്ല കാര്യത്തിനെ നല്ല രീതിയിൽ അംഗീകരിച്ച് മലയാളികൾ എന്തായാലും തുറന്ന് പറയത്തുള്ളൂ. അതൊരിക്കലും മോശമാണെന്നുള്ളത് ഒരു വ്യക്തിയും പറയില്ല. പക്ഷെ നിങ്ങൾ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഫസ്റ്റ് ആ ഒരു പെർഫ്യൂം ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു വീഡിയോസിൽ കുറച്ച് സ്ലോ മോഷൻ, അതേപോലെ തന്നെ കുറച്ച് ബി ജി എമ്മും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ട് അത് ഓവർഡോസ് ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങളുടെ ആ ഒരു വീഡിയോസിൽ അതായത് ചിത്രീകരിച്ചിട്ടുള്ള ആ ഒരു കാര്യത്തിനെ മാത്രമാണ് മലയാളികൾ നല്ല രീതിയിൽ തന്നെ അധിക്ഷേപ വാക്കുകൾ കൊണ്ട് അത് അത് സോഷ്യൽ മീഡിയസിലെല്ലാം തന്നെ തരംഗമായിട്ട് മാറിയതും അതേപോലെ തന്നെ നിങ്ങൾ എയറിൽ കയറിയതും കുറെ ആ ഒരു വീഡിയോസിന് ട്രോളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്ന സമയത്ത്, അതായത് ബി ജി എമ്മും അതേപോലെ തന്നെ കുറച്ച് സ്ലോ മോഷനും കാര്യങ്ങളൊക്കെ കുറച്ചാൽ അത് നന്നായിരിക്കും. കാരണം അത് നിങ്ങളുടെ വീഡിയോനെ തന്നെ ആയിരിക്കും നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോവുക. അതേപോലെ തന്നെ ഓവർഡോസ് ആയിട്ടെല്ലാം കൊടുക്കുമ്പോൾ അത് അധികമായിട്ടാണ് മലയാളികൾക്ക് തോന്നാറുള്ളത്. അതൊന്ന് ശ്രദ്ധിക്കുന്നത് എന്തായാലും നന്നായിരിക്കും.
ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ രേണു തന്നെ എന്റെ അടുത്ത് പറയാണ്, ചിന്നു കണ്ടന്റ് ആക്കി വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് എല്ലാവരും കാണണം. പിന്നെ നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടുള്ള ഒരുപാട് പേരില്ലേ, അപ്പൊ അവരോടും കൂടെ ഞാൻ ഇതാ രേണുവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്. ആ പിന്നെ താറിന്റെ കാര്യം അറിയാലോ അല്ലെ, കുറെ പേര് ഒരുപാട് പ്രസ്താവനയൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ടായി. ഞാൻ വിചാരിച്ചു നമ്മുടെ പുതിയ കാറ് താറിൽ തന്നെ ഇന്ന് നമ്മൾ കോട്ടയത്തേക്ക് പോവാൻ പോവാണ്.
ലക്ഷ്മി നക്ഷത്രയുടെ അടുത്ത് ഈ ഒരു പെർഫ്യൂം കൊണ്ട് കൊടുക്കുന്ന വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത് മറ്റാരുമല്ല, കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു തന്നെയാണ്. കാരണം ആദ്യത്തെ ആ ഒരു വീഡിയോയും കാര്യങ്ങളെല്ലാം തന്നെ ഒരുപാട് ട്രോളുകൾ വരികയും ഒരുപാട് പേര് അതിനെതിരെ, അതായത് നെഗറ്റീവ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ട് തന്നെ ആ ഒരു വ്യക്തി തന്നെയാണ് ഇത് കൊണ്ടുത്തരുന്ന ആ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ചിന്നു, അതായത് ലക്ഷ്മി നക്ഷത്രയുടെ പേരാണ് ചിന്നു. അപ്പോൾ ചിന്നു എന്തായാലും ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ചെയ്യണം. എന്തായാലും നമ്മളെ കുറ്റം പറഞ്ഞ എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ കാണട്ടെ എന്നുള്ള രീതിയിലാണ് ആള് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം ആ ഒരു വീഡിയോയിൽ എടുത്ത് പറയുന്നുണ്ട്. അതായത് എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോസ് വെച്ചിട്ടാണ് ആ ഒരു താറ് വാങ്ങിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ലക്ഷ്മി നക്ഷത്ര ഈയിടെയായിട്ട് പുതിയൊരു വണ്ടി വാങ്ങിച്ചിരുന്നു, മഹീന്ദ്ര താറ്. ആ ഒരു താറ് വാങ്ങിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള കൊല്ലം സുധിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ ഒരു കിട്ടിയിട്ടുള്ള പൈസയിൽ നിന്നാണ് താറ് വാങ്ങിച്ചെന്നാണ് പലരും പറയുന്നത്. പക്ഷെ ലക്ഷ്മി നക്ഷത്ര എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് അതിന്റെ ഒരു ആവശ്യകതയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ഓൾറെഡി ഫ്ലവേഴ്സ് ചാനലിൽ സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പരിപാടിയുടെ ആങ്കറാണ്. അതൊന്നും പോരാതെ തന്നെ പെയ്ഡ് പ്രൊമോഷൻസ് വരുന്നുണ്ട്, ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ അത് ഒരു വഴി ചെയ്യുന്നുണ്ട്, യൂട്യൂബ് ചാനൽ അത് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൽ നിന്നെല്ലാം കിട്ടുന്ന പൈസ കൊണ്ടായിരിക്കും അവർ ആ ഒരു വണ്ടി മേടിച്ചിട്ടുണ്ടാവുക. അതേപോലെ തന്നെ ഇത്തരത്തിൽ കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആളുടെ കുറച്ച് വീഡിയോസ് ചെയ്യുന്നത് കൊണ്ടൊന്നും അത്ര വലിയൊരു വണ്ടി വാങ്ങിക്കാൻ കഴിയുമെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല. എന്തായാലും അവരത്രയും കാലം കഠിന പ്രയത്നം ചെയ്തുകൊണ്ടായിരിക്കും ആ ഒരു വണ്ടി മേടിച്ചിട്ടുള്ളത്. എന്തായാലും ആ ഒരു വണ്ടിയുടെ കാര്യത്തിൽ അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത് അവരുടെ ഇഷ്ടമാണ്. കാരണം വണ്ടി വാങ്ങിക്കണോ വണ്ടി വാങ്ങിക്കണ്ടയോ എന്നുള്ളത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോന്റെ അടുത്ത പാർട്ടൊന്ന് കണ്ടു നോക്കാം.
അപ്പൊ അങ്ങനെ ഞാൻ അങ്ങനെ കൈയൊഴിഞ്ഞു പോണ ആളൊന്നുമല്ല കേട്ടോ. ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് ഞാൻ പാലിച്ചേ തിരിച്ചു വരൂ. ഇത് കരച്ചിൽ വീഡിയോ ഒന്നും എനിക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റില്ല. പക്ഷേ സുധിച്ചേട്ടന്റെ ഈ ഒരു സ്മെല്ലാണ് എനിക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പം എനിക്ക് ആ കവറും കൂടെ തരുമോ? ഇത് ഞാൻ അതേപടി തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം ഇത് കരയില്ല എന്നുള്ളൊരു പ്രോമിസ്.
ആ ഒരു പെർഫ്യൂം കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണുവിന്റെ അടുത്ത് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ലക്ഷ്മി നക്ഷത്ര മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ഞാനൊരു കാര്യം പറഞ്ഞാൽ ഒരിക്കലും കഴിയൊഴിയില്ല, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ആ ഒരു സ്മെല്ല് ഞാൻ ഇത്തരത്തിൽ പെർഫ്യൂം ആക്കിയിട്ട് രേണുവിന്റെ അടുത്ത് കൊണ്ടെത്തുന്നത്. ആ ഒരു സമയത്ത് ആളുടെ ഭാര്യയായിട്ടുള്ള രേണു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി പൊട്ടിക്കരയുന്നുണ്ട്. കാരണം നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുടെ, അതായത് മരണശേഷം അവരുടെ സ്മെല്ല് നമ്മുടെ കൂടെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും ലക്ഷ്മി നക്ഷത്രം ചെയ്തു കൊടുത്തിട്ടുള്ള ആ ഒരു വലിയ കാര്യത്തെ അംഗീകരിക്കാതിരിക്കാനായിട്ട് ഒരിക്കലും കഴിയില്ല. അത് വളരെയധികം പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത് ഫീൽ ചെയ്തിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ്, അതായത് ഒരാൾ നഷ്ടപ്പെടുമ്പോഴുള്ള ആ ഒരു വേദനയും കാര്യങ്ങളും അനുഭവിച്ച ആളുകൾക്ക് മാത്രമേ അതിന്റെ ആഴം എത്രത്തോളമാണെന്നുള്ളത് അറിയുകയുള്ളൂ. രേണുവിന്റെ കയ്യിലോട്ട് ആ ഒരു യൂസുഫ് ഭായി ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പെർഫ്യൂമും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ആ ഒരു സമയത്ത് ആള് പെട്ടെന്ന് തന്നെ ഇമോഷണൽ ആയിട്ട് കരയുന്നതാണ് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതേപോലെ തന്നെ ആളുടെ അടുത്ത് ലക്ഷ്മി നക്ഷത്ര എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്കറിയില്ല എന്നുള്ളത് നീ എനിക്ക് വാക്ക് തന്നാണ്, എനിക്കറിയാൻ വേണ്ടിയിട്ട് പാടില്ല, സ്ട്രോങ് ആയിട്ടിരിക്കുക. പക്ഷെ ആ ഒരു സമയത്ത് പോലും ആള് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇത്തരത്തിലുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ നെഗറ്റീവായിട്ട് പുറത്ത് വന്നതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്തരത്തിലുള്ള സങ്കടം വരാനുള്ള കാരണം. ആ ഒരു സമയത്ത് ലക്ഷ്മി നക്ഷത്ര ആ ഒരു വീഡിയോയിൽ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ആൾ ആ ഒരു പെർഫ്യൂം ഉണ്ടാക്കാനായിട്ട് ദുബായിലോട്ട് പോയ സമയത്ത് രേണുവിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിയാതിരുന്നത് ആൾക്ക് പാസ്പോർട്ട് ഇല്ല. ഈ ഒരു സമയത്താണ് എനിക്ക് കുറച്ച്, അതായത് കുറച്ചൊരു കാര്യം പറയണമെന്നുള്ള ഈ ഒരു വീഡിയോയിൽ തോന്നിയത്. അതായത് ഇത്രയും ലക്ഷറീസ് ആയിട്ടുള്ള കാറുകളും അതേപോലെ തന്നെ വണ്ടികളും എടുക്കുന്ന ആ ഒരു സമയത്ത് ഒരു പാസ്പോർട്ട് എടുക്കാൻ എന്തായാലും കുറച്ച് പൈസയെ വേണ്ടി വരികയുള്ളൂ. എന്തായാലും ഒരു പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും കുറെ ലക്ഷങ്ങളും കോടികളൊന്നും വേണ്ടി വരില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു ചെറിയ കാര്യം ആ ഒരു ഫാമിലിക്ക് ചെയ്തു കൊടുക്കാമായിരുന്നു. അതായത് ഒരു പാസ്പോർട്ട് ആ ഒരു വ്യക്തിക്ക് എടുത്തു കൊടുത്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ലക്ഷ്മി നക്ഷത്രം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ കൂടെ തന്നെ ആൾക്കും ട്രാവൽ ചെയ്യായിരുന്നു, ആ ഒരു പെർഫ്യൂം ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ കാണാമായിരുന്നു. പക്ഷേ ലക്ഷ്മി നക്ഷത്രയുടെ ഈ ഒരു വീഡിയോസിൽ ആൾ കരയുന്നതൊന്നും ഇടണ്ടായിരുന്നു. കാരണം അത് അവരുടെ മാത്രം പേഴ്സണൽ ലൈഫിലുള്ള കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള കുറച്ച് നിമിഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഒരുപക്ഷെ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തെങ്കിലും അത് കട്ട് ചെയ്തിട്ടിടാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ പേഴ്സ്പെക്റ്റീവിലുള്ള എൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോസിന്റെ താഴെയായിട്ട് നിങ്ങൾക്ക് കമന്റ് ഇടാവുന്നതാണ്. എന്തായാലും ഇതാണ് ഇപ്പോഴത്തുള്ള നിലവിലെ ആ ഒരു കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ പെർഫ്യൂമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് രേണുവിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ലക്ഷ്മി നക്ഷത്ര ചെയ്തിട്ടുള്ള ഈ ഒരു കാര്യത്തെ അഭിനന്ദിക്കാതിരിക്കാനായിട്ട് ഒരിക്കലും കഴിയില്ല. നല്ലൊരു കാര്യം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഫാമിലിക്ക് ഉണ്ടായ ആ ഒരു വിടവ് നികത്താനായിട്ട് ആർക്കും തന്നെ സാധിക്കില്ല. എന്തായാലും ഇത്തരത്തിൽ കുറച്ചെങ്കിലും അവർക്ക് ഈ ഒരു കാര്യത്തിലൂടെ ആശ്വാസമാവുകയാണെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയാണ്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.